എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കൾ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ഇങ്ങനെ Kuwait ഇലത്തെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടായിരുന്നു. നമ്മൾ പല സ്ഥലത്ത് പോയിട്ട് സാലേ സിറ്റിയിലൊക്കെ പോയി ഓർമ്മയല്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഫറവാനെ കാണിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫറവാനയാൽ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഉള്ളിലെ സ്ട്രീറ്റിലൊന്നും പോകുന്നില്ല, മെയിൻ റോഡിലേക്ക് കൂടി തന്നെയാണ്. പിന്നെ അപ്പോൾ നമ്മളെ കൂടെ ഏതാ സാലി ഉണ്ട്, അതുപോലെ തന്നെ ഞാനും. അപ്പോൾ നമുക്കിനി കാഴ്ചകൾ കാണാം. ഇത് ബ്ലോക്ക് എത്രയാണ് സാലി?
ബ്ലോക്ക് ബ്ലോക്ക് 2-ൽ നിന്ന് ബ്ലോക്ക് 4-ലേക്ക് ഇറങ്ങണം.
രണ്ടല്ലേ? അങ്ങനെ ഫറവാനിയാന്റെ വിരിമാറിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
55.
നമുക്ക് നേരെ പോവാം. ഇതാണ് ഫറവാനിയ പോലീസ് സ്റ്റേഷൻ. വലത് സൈഡിൽ, ഫ്രണ്ടിൽ കാണുന്ന റൗണ്ട് ഓഫ് പോർട്ടിന്റെ അടുത്ത സൈഡിൽ ലുലു എക്സ്പ്രസ്. നമുക്ക് സ്ട്രൈറ്റ് പോവാം, നേരെ നേരെ പോകാം. ഇതാണ് Lulu express, fire station road. പിന്നെ ഫറവാനിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊന്നുമില്ല, ഉള്ള ഷോപ്പുകളൊക്കെ അടുത്തടുത്തായിട്ടല്ലേ.
പിന്നെ ഫുള്ള് അറബികളധികം.
ആ, കൂടുതലും അറബിക്ക്. ഫറവാനിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ മസ്രികളല്ലേ,
മസ്രികൾ ബംഗാളികളാണ്.
ബംഗാളികളുണ്ടല്ലേ. ഫറവാനിയ ഗവർണറേറ്റ്, അതുപോലെ തന്നെ ഫറവാനിയ ഫയർ സ്റ്റേഷൻ ഒക്കെ ഈ ഒരു റോട്ടിലാണ്. ഇതൊക്കെ മൊത്തം ടെലിഫോണിന്റെ കടകൾ ഇടത് സൈഡിൽ.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്കില്ല.
തിരക്ക് കുറവ്. നീ കെ ബസ്സിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബസ്സിൽ കയറിയിട്ട് കുറേ കാലങ്ങളാണ്.
ഡബിൾ ടക്കറിൽ പോകാൻ ഭയങ്കര രസമാണ്. ഇത് ഫയർ സ്റ്റേഷൻ, ഇത് ഫറവാനിയ ഗവർണറേറ്റ്. ഈ ഫറവാനിൽ താമസിച്ച ആൾക്കാർ ആരും ഇരുന്ന് പോകുന്നില്ല കേട്ടാ. അബ്ബാസിയന്റെ പോലെ തന്നെ അബ്ബാസിയിൽ താമസിച്ച ആൾ ആരും വിട്ടു പോകുന്നില്ല.
പോല.
ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഫറവാനാന്റെ ഒരു മെയിൻ സ്ട്രീറ്റ് ആണ്, ഹബീബ് മുനവർ അല്ലേ? അങ്ങനെയല്ല അതിന്റെ പേര്.
സൈഡിൽ മെട്രോ.
ആ മെട്രോ ക്ലിനിക്ക് അതൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ആ കാണുന്ന ക്രോം പ്ലാസ. അപ്പോൾ ഇതാണ് ഫറവാനിയന്റെ കാതലായ സ്ഥലം, നെടുന്തൂണ്. നല്ല വെയിലാണ്, അതുകൊണ്ട് ക്യാമറയിലൊക്കെ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും. പക്ഷെ രാത്രി നമ്മളിവിടെ വന്നിട്ട് വീഡിയോ എടുക്കാത്ത ഭയങ്കര തിരക്കാണ്.
ഇവിടെ ഇന്ന് വെള്ളിയാഴ്ച ആയതാണ്, കുറച്ച് കഴിഞ്ഞാൽ
തിരക്കാവുന്നില്ല, വൈകുന്നേരം ആകുമ്പോൾ തന്നെ തിരക്കാവും.
നല്ല തിരക്കാവും. എൻഗേജ് ആയി.
ആ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ ഇവിടെ, അപ്പുറത്തൊന്നുണ്ട് മറ്റേ മുത്താഫി റോട്ടിൽ.
അപ്പുറത്തുണ്ടല്ലേ?
അതുപോലെ തന്നെ ഈ വലത് സൈഡിലാണ് ഒരുപാട് എക്സ്ചേഞ്ചുകളുണ്ട്, മണി എക്സ്ചേഞ്ച്, പൈസയൊക്കെ മാറിയെടുക്കുന്ന സ്ഥലങ്ങൾ. അത് മെട്രോ ഷോപ്പിംഗ് മാള്, അതിൻ്റെ അപ്പുറം അർബീദ് ബിൽഡിങ്. ഫർവാനിയിൽ കൂടുതൽ ഷോപ്പ് ഈ ഒരു റോട്ടിൽ തന്നെയാണ്.
ഈ റോഡിലാണ് തിരക്കുണ്ടല്ലോ അതിനുള്ള.
പാർക്കിംഗ് കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഷോപ്പിംഗ് മാളാണ്.
ഇതല്ല അമ്മറ, അല്ലമ്മറ
അമറല്ല, അറേബ്യ.
അർബീദ് ബിൽഡിംഗ് ആണത്. പിന്നെ ഗ്രാൻഡ്, അതുപോലെ തന്നെ ബെസ്റ്റ് യൂസിപ്പ്, അൽഗാനിയം,
സേമാർട്ട്.
അതൊക്കെ ഈ റോട്ടിൽ കിട്ടുന്നുണ്ട്. യുറീക്ക.
Double deck bus.
ഈ ഡബിൾ ഡെക്കർ ഫസ്റ്റ് വന്നപാട് ഭയങ്കര ഇതായിരുന്നു. എന്നാലും ഇപ്പോഴും നല്ല രസമാണ് അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ ഇരുന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഷോപ്പിംഗ് മാൾ ഫസ്റ്റ് തുടങ്ങിയ പാട് ഭയങ്കര ഒരു സംഭവമായിരുന്നു. ഒരു ഷിപ്പിന്റെ ഒരു മോഡല് ഉള്ള ഇത്. പണ്ട് മെഡിക്കൽ എടുക്കുന്നുണ്ടായത് ഇവിടെയാണ്, ഈ കോപ്പറേറ്റീവിന്റെ ഫ്രണ്ടിലുള്ള ആ കെട്ടിടത്തിൽ. അതിപ്പോ മാറി, ഇപ്പൊ സബാനിലേക്ക് പോയതല്ല. നമ്മളിപ്പോ വീണ്ടും തിരിച്ച് ആ പോലീസ് സ്റ്റേഷൻ റൗണ്ട് അബൌട്ടിലേക്ക് എത്തി.
മോഹൽ മാൾ.
Kuwait ഇൽ മുമ്പൊന്നും അങ്ങനെ ആരും ബസ്സിൽ പോയില്ല അല്ല, കുറവല്ലേ. ഇപ്പൊ എല്ലാവരും ബസ് യൂസ് ചെയ്യുന്നുണ്ട്.
ബസ്.
ആ അത് വന്ന വൈക്കൽ തന്നെ തിരിച്ചു പോവാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഫർവാനിയ കാഴ്ചകൾ. ഇപ്പൊ നമ്മളൊരു മെയിൻ റോഡിൽ മാത്രമേ നമ്മൾ കറങ്ങിയിട്ടുള്ളൂ, ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ഈ ബ്ലോക്ക് ഒന്നിലൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, അക്കോമഡേഷനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. മലയാളികൾ കുറവാണ് സ്വതവേ ഫർവാനിയാല്. പിന്നെ നമുക്ക് നേരെ ഫുഡ് കഴിക്കാം. അവിടെ വന്ന്
മറ്റേ ഫുഡ് കഴിക്കാൻ അലിമാണിക്കത്തെ ഒരു പുതിയൊരു ഹോട്ടൽ ഓപ്പൺ ആക്കിയിട്ട്
ഫിൽഫിൽ.
ഫിൽഫിൽ. അപ്പൊ അവിടെ പോയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങോട്ട് പോലെ.
എന്താണ് സ്പെഷ്യൽ?
ആ, അവൻ പറഞ്ഞു പുലാവ്, പുലാവ്, മട്ടൻ പുലാവ്.
ആ പുലാവ്, മട്ടൻ പുലാവ്. അത് കഴിക്കാൻ പോവാ.
ഞാൻ ഇന്നാള് ദിവസം കഴിച്ചിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ അത്.
രസമുണ്ട്, കഴിച്ചൊക്കെ പോയിട്ട്.
ആ, ഇതിപ്പോ ഞാൻ പറഞ്ഞു കയറി ഇവർ പരസ്യം എന്ന് പറയും.
അല്ല, പരസ്യമല്ല, നമ്മളെ സുഹൃത്തിന്റെ സ്ഥാപനല്ലേ.
ആ,
പോയിട്ട് ഏതായാലും ഫർവാനിയിൽ വന്നതല്ലേ നമ്മള്.
അപ്പൊ കഴിച്ചിട്ടുണ്ട് പോവാ.
അപ്പൊ കഴിച്ച് നേരെ ഹോട്ടലും കാണിച്ചു കൊടുക്കുക, നമ്മ കഴിക്കുകയും ചെയ്യാലോ.
ആ, തീർച്ചയായിട്ടും.
അത് ബ്ലോക്ക് 2-ലല്ലേ?
അത് ബ്ലോക്ക് ടൂല് നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ റൗണ്ട് അപ്പോട്ടിന്ന് നേരെ 60-ലേക്ക് വന്നു കഴിഞ്ഞെങ്കിൽ ഫസ്റ്റ് കിട്ടുന്ന സിഗ്നൽ ഈ കാണുന്ന സിഗ്നലിന് വലത്തോട്ട്. ഇതാണ് അലി മാണിക്കോത്ത് പരസ്യം ഇടുന്ന ഹോട്ടൽ
മാണിക്കത്ത്. എന്താണ് ഫിൽഫിൽ ഹാർ ഇന്ത്യ റെസ്റ്റോറന്റ് അല്ലേ?
ഫിൽഫിൽ ഹാർ. ഇതാണ്
ആ,
അലി. അലി പുലാവുണ്ടാ?
പുലാവ് സോറി എല്ലാവരോടും. കാരണം എന്താണെന്നറിയോ, നമ്മളെ അൻസാർ ഭായി അടക്കം ഇപ്പൊ വന്നിട്ട് സോറി. എന്താണെന്നറിയോ, ഒരുപാട് ആൾക്കാർ ഇന്ന് വിചാരിച്ചാലും കൂടുതൽ ഓർഡർ വന്ന്. പിന്നെ നമ്മൾ പിന്നെ ഒരു പുതിയൊരു സംരംഭമായതുകൊണ്ട് നമുക്ക് എത്ര ഉണ്ടാക്കണം എന്നുള്ളത് ഒരു പിടുത്തം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ആ
സാലിയെ നീയാണ് എന്നെ എടുക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ഞാൻ പരസ്യം കണ്ടിട്ട് വന്നതാ, പറഞ്ഞതല്ലേ.
എന്ത് സമയം എത്രയായി?
3 മണിയായി.
3 മണിയായി.
3 മണിയായി.
വെള്ളിയാഴ്ച 3 മണിയാകുമ്പോൾ തീർന്നുകൂടാ പുലാവൊന്നും.
പക്ഷെ നെക്സ്റ്റ് ടൈം നമ്മള് ഇപ്പം പരാതി പറഞ്ഞു കുറെ ആൾക്കാർക്ക് നമ്മളെ വീഡിയോ ഉണ്ടാക്കുന്ന മനസ്സിലാവും. കുറെ ആള് വന്ന് മടങ്ങി പോയതാണ്.
ഞങ്ങള് ഫറവാനാന്റെ വീഡിയോ എടുക്കാണ്ടിട്ട് വന്നത്.
ആ
അപ്പൊ കറങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞ് അവിടെ പോയിട്ട് കഴിക്കാന്ന്.
ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഇവിടുന്ന് തിരിച്ചു പോയ ആൾക്കാർ ഇന്നെ കമന്റ് ഇടും, കാരണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. കള് പറയുന്നെന്ന് പറയണ്ട. എന്താന്നറിയോ, അതായത് കുറെ ആള് വീഡിയോയില് വെറുതെ പൊലിപ്പിച്ച് കാണിക്കുന്ന അതല്ല, കുറെ ആള് തിരിച്ചു പോയിട്ടുണ്ട്, അവർ സങ്കടത്തിലാക്കിയില്ല.
അപ്പൊ വന്നിട്ട് വെറുതെ ആയി, കിട്ടിയില്ല.
അടുത്ത ആഴ്ച നിങ്ങൾ ആരെയും സങ്കടത്തിലാക്കിയില്ല, ഉറപ്പാണ്. ഞങ്ങളുടെ സംഭവം നമ്മൾ പുതിയൊരു സംരംഭമല്ലേ, അപ്പോ നമുക്ക് മനസ്സിലാവണ്ടേ.
അതെന്താ ഇത്ര പെട്ടെന്ന് തീർന്നത്? പിന്നെ അവിടെ പോന്നത്
എന്തായാലും നിങ്ങൾ തിരിച്ചു പോയില്ല, അത് വേറെ വിഷയം. അത് നമ്മൾ വേറെ റെഡി ആക്കും, അത് വേറെ.
അപ്പൊ എന്ത് കഴിക്കുന്നത്? ബിരിയാണി കഴിക്കുന്ന?
ഞാൻ ബിരിയാണി കഴിക്കാം. ബിരിയാണി കഴിക്കാം.
കഴിക്കാല്ലേ?